നമസ്കാരം. മാധ്യമപ്രവർത്തകനും ചരിത്രകാരനുമായ ബാബു തോമസിന്റെ പമ്പാതടത്തിലെ പാട്ടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. ആദ്യഘട്ടമായി നിലയ്ക്കൽ മുതൽ പരുമല വരെയുള്ള തീരങ്ങളിലെ നാടൻ പാട്ടുകളും പ്രാചീന ഗാനങ്ങളുമാണ് പുസ്തകം പരിചയപ്പെടുത്തുന്നത്. കിളിയേറുപാട്ട്, നെൽക്കഥപ്പാട്ട്, കൊച്ചഴകൻ പാട്ട്, പുലവൃത്തം പാട്ടുകൾ തുടങ്ങി ആധുനിക സമൂഹത്തിന് കേട്ടുകേൾവി പോലുമില്ലാത്ത പാട്ടുകളാണ് ബാബു തോമസ് തന്റെ പുസ്തകത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. മലങ്കര കത്തോലിക്കാ സഭ പത്തനംതിട്ട രൂപത അധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ആറന്മുളയിലും പരിസര പ്രദേശങ്ങളിലുമടക്കം പരമ്പരാഗതമായി പാടിക്കേട്ടതും പുതിയ തലമുറയ്ക്ക് പരിചിതമല്ലാത്തതുമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാടൻ പാട്ടുകൾ ഭാവി തലമുറയ്ക്കായി കരുതിവെക്കാനുള്ള ശ്രമമാണ് ഗ്രന്ഥകാരൻ പമ്പാതടത്തിലെ പാട്ടുകൾ എന്ന പുസ്തകത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പ്രസാധകർ. ബാബു തോമസ് എഴുതിയ ഏഴാമത്തെ പുസ്തകമാണ് ഇത്. ആറന്മുളയിലെ സാമൂഹ്യ പരിഷ്കർത്താവായ കുറുമ്പൻ ദൈവത്താന്റെ ജീവിതവുമടക്കം പ്രതിപാദിക്കുന്ന ഇദ്ദേഹത്തിന്റെ രചനകൾ മുൻപ് ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. Mezhuveli Saint Teresa's Malankara Catholic Church ഹാളിൽ നടന്ന ചടങ്ങിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ ജിനേഷ് കുമാർ എരമം പുസ്തകം പരിചയപ്പെടുത്തി. ആരോഗ്യ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഫാദർ സിജോ പന്തപ്പള്ളി, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി, ജില്ലാ പഞ്ചായത്ത് അംഗം R Ajayakumar, A Padmakumar ex MLA, K C Rajagopalan ex MLA തുടങ്ങിയവർ സംസാരിച്ചു. കിടങ്ങന്നൂർ യുവജന സാംസ്കാരിക വേദിയാണ് പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്.
അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന നമ്മുടെ ജിനേഷ് കുമാർ, അദ്ദേഹം അത് വിശദമായി പറയും. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനമായ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈജ്ഞാനിക ഗ്രന്ഥങ്ങളാണ് പുറത്തിറക്കുന്നത്, നിങ്ങൾക്കറിയാം. ഇപ്പൊ നമ്മുടെ ഈ അടുത്ത കാലത്തായിട്ട് പ്രാദേശിക
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ച് നമുക്ക് ധാരാളം സംസാരിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ അവസരത്തിൽ ഒന്നാമതായി ഭാഷ